പ്രിയപ്പെട്ട സർക്കാർ, ശ്രീ പിണറായി വിജയൻ സാറിന്, എൻ്റെ പേര് രേഖ രതീഷ്. ഞാൻ malayalamserial ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കൊരു മകനുണ്ട്, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. കഴിഞ്ഞ ഏഴെട്ട് ഒമ്പത് മാസങ്ങളായി എനിക്ക് ജോലിയില്ലാതെ ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ കഴിയുകയാണ് സർ. രണ്ട് മൂന്ന് മാസങ്ങളായി ഒരു കൂട്ടം യൂട്യൂബേഴ്സ് എൻ്റെ പിന്നാലെ എന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ക്യാപ്ഷൻസ് കൊടുത്ത് ചിത്രീകരിക്കുകയും എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ എന്നെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സർ. ഈയിടക്കാലങ്ങളായി നമ്മുടെ കേരളത്തിൽ ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോകുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ, എൻ്റെ മകന് വേണ്ടിയിട്ട്. പക്ഷെ ഈ യൂട്യൂബേഴ്സ് കാരണം എനിക്ക് മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള ശേഷിയില്ലാതെ ആകുകയാണ്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല സർ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം വന്നാൽ എന്നെ തേജോവധം ചെയ്യുന്ന ഈ യൂട്യൂബേഴ്സ് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള കാരണം എന്നെനിക്ക് അറിയിക്കണം. ഇതുകൊണ്ടെങ്കിലും ഇവിടെ അവസാനിക്കണം ഈ കാര്യങ്ങൾ. എന്നെ മാത്രമല്ല, എൻ്റെ ഫീൽഡിലുള്ള ഒരു കൂട്ടം ആൾക്കാരെ ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് ചൂഷണം ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ദയവേത് ഇതിനെതിരെ ശക്തമായ ഒരു തീരുമാനമെടുക്കണം. എനിക്ക് വേണ്ടി മാത്രമല്ല, ഇനിയുള്ള എൻ്റെ സഹോദരന്മാരും സഹോദരിമാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതെ സർക്കാർ ഒരു തീരുമാനമെടുത്ത് ഇതിൽ നിന്നും ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമെന്ന് താഴ്മയോടുകൂടി ഞാൻ അപേക്ഷിക്കുന്നു.
Rekha Ratheesh cine serial ആർട്ടിസ്റ്റാണ്. നമുക്കറിയാം, ഒരുപാട് സീരിയലുകളിലും അതോടൊപ്പം തന്നെ കുറേ സിനിമകളിലൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന രേഖ. പുള്ളിക്കാരി ഇപ്പോൾ ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് സംഭവം ശരിക്കും പറഞ്ഞാൽ യൂട്യൂബേഴ്സിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അതും ഇവരെക്കുറിച്ച് അനാവശ്യമായിട്ട് അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ക്യാപ്ഷൻസ് ഒക്കെ ചേർത്തുകൊണ്ട് അവരെ പിറകെ നടന്നുകൊണ്ട് അവരെ ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്നുള്ള തരത്തിലാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷെ അത് ആരാണെന്നോ അല്ലെങ്കിൽ ഏത് യൂട്യൂബർ ആണെന്നോ അല്ലെങ്കിൽ ഏത് യൂട്യൂബേഴ്സ് ആണെന്നോ ഒന്നും തന്നെ വ്യക്തമാക്കുന്നില്ല. ഇങ്ങനൊരു കാര്യം പറയുമ്പോഴത്തേക്കും ഒരു വ്യക്തത വരുത്തണം. ഈ പറയുന്ന രീതിയിൽ എല്ലാവരെയും ഒരുപോലെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ആക്കിക്കൂടാ. കാരണം കോണ്ടന്റിന് വേണ്ടിയിട്ട് എന്ത് തരത്തിലും വീഡിയോസ് ചെയ്യുന്നവരുണ്ടാവും, എന്ത് തരത്തിലും കാര്യങ്ങൾ വളച്ചൊടിക്കുന്നവരുണ്ടാവും. പക്ഷെ എന്ന് കരുതി ഭൂരിഭാഗം പേരും അതുപോലെ അല്ല എന്നുള്ളത് വാസ്തവമാണ്. നല്ല രീതിയിൽ കോണ്ടന്റ് ചെയ്യുന്നവരും നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരുമുണ്ട്. അപ്പൊ അവരെ കൂടി ബാധിക്കുന്ന തരത്തിലോട്ട് ഇതിൽ ഉൾപ്പെടുത്തരുത്. അത് മാത്രമല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഇപ്പൊ രേഖ പറയുന്നുണ്ടെങ്കിൽ അത് ആരാണ്, ആ ഒരു കാര്യം ചെയ്തത് ആരാണ്, അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് തുറന്ന് പറയണമായിരുന്നു. അല്ലാതെ എല്ലാ യൂട്യൂബേഴ്സിനെയും ഒരുപോലെ ഇങ്ങനെയാണ് എന്നുള്ള തരത്തിൽ ആക്കരുതായിരുന്നു. അത് ഒരു വിഷയം.
പിന്നെ ഈ വിഷയത്തിലേക്ക് വരുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നത് ഇത് അവരുടെ പേഴ്സണൽ വിഷയം കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെ മറ്റു പല ചാനലുകളിലും വന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ പല രീതിയിൽ പല കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിൽ പറയുന്നതെന്ന് പറയുന്നത്. അതൊക്കെ എത്രത്തോളം ശരിയാണ് എത്രത്തോളം തെറ്റാണെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോഴത്തേക്കുമാണ് ഇങ്ങനൊരു വീഡിയോയുമായിട്ട് രേഖ രംഗത്ത് വന്നതെന്ന് പറയുന്നത്. ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് പല രീതിയിൽ നമ്മളെ തളർത്താനായിട്ടും അതോടൊപ്പം തന്നെ പല തരത്തിലുള്ള അമ്പുകൾ നമുക്ക് നേർക്ക് അല്ലെങ്കിൽ നമുക്കെതിരെ വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം ഒരു ചെറിയ കാര്യം മതി അത് ആളിക്കത്താനായിട്ടോ അല്ലെങ്കിൽ ആളിക്കത്തിക്കാനായിട്ടോ. പക്ഷെ അതിലൊക്കെ നമ്മൾ വീണ് പോവുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ നമുക്കൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴത്തേക്കും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്ന കാര്യത്തിൽ സംശയമില്ല. അല്ലാതെ ഇപ്പൊ ഇങ്ങനൊരു ഇഷ്യൂ അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തരത്തിൽ തകർന്നു പോവുക അല്ലെങ്കിൽ തളർന്നു പോവുക എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെയല്ല ഒരിക്കലും വേണ്ടതെന്ന് പറയുന്നത്. കാരണം പലരും പലതും പറയും, പക്ഷെ അതിനൊക്കെ നമ്മൾ സ്വയം ചെവി കൊടുത്ത് മനസ്സിൽ കയറ്റി ഈ പറയുന്ന രീതിയിൽ ഊതി വീർപ്പിച്ച് അത് വലിയൊരു വിഷയമാക്കി നമ്മളെ തന്നെ ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമ്പോഴത്തേക്കും അവിടെ നമ്മൾ തളർന്നു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു ചെവി കൂടെ കേട്ട് മറ്റൊരു ചെവി കൂടെ കളയുക അത്. കാരണം ചീള് കേസാണെങ്കിൽ ആ ഒരു തരത്തിൽ കാണുക. കാരണം ലൈഫ് എന്ന് പറയുന്നത് ഇതുപോലുള്ള കാര്യങ്ങളിൽ തളർന്നു പോകാനോ അല്ലെങ്കിൽ തകർന്നു പോകാനോ ഉള്ളതല്ല, ഫൈറ്റ് ചെയ്ത് മുന്നേറാനായിട്ടുള്ളതാണ്. കാരണം നമുക്കെതിരെ പല പലതും പറയും. ഇപ്പോ ഈ പറയുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, നമുക്ക് വേണ്ടപ്പെട്ടവർ പോലും നമ്മളെക്കുറിച്ച് പല കാര്യങ്ങൾ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പല കാര്യങ്ങൾ ചിലപ്പോൾ പറഞ്ഞെന്ന് വരും. അപ്പൊ അതിനൊക്കെ ചെവി കൊടുക്കുകയും അതിനൊക്കെ തളർന്നു പോവുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യവും ചെയ്യാൻ പറ്റാതായി പോകും. കാരണം ഇപ്പോഴത്തെ സമൂഹം അങ്ങനെയാണ്, ആരെയും ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ തന്നെ വേണം നമ്മളെ ബൂസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇപ്പോൾ ഈ പറയുന്ന വ്യക്തിക്ക് അത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം അല്ലെങ്കിൽ ഇല്ലാത്ത ഒരു കാര്യമാണ് പറഞ്ഞുണ്ടാക്കിയതെങ്കിൽ ആ പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ ആ പറഞ്ഞ യൂട്യൂബേഴ്സ് ആരാണോ അവരെ വെളിപ്പെടുത്തുകയാണ് വേണ്ടതെന്ന് പറയുന്നത്. അല്ലാതെ ഭൂരിഭാഗം യൂട്യൂബേഴ്സിന്റെ ആ തലയിലോട്ട് അത് ഇട്ടുകൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കരുത്. എന്തായാലും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് റിക്കവർ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് രേഖയ്ക്ക് സാധിക്കട്ടെ.